അലീനയുടെയും മനുവിൻ്റെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ രോഹിത് തൻ്റെ അനിയനാണല്ലോ, ഹരിയാണെങ്കിലും തൻ്റെ അനിയനായിട്ട് തന്നെ വരികയും ചെയ്യും. പോലീസുകാർ വരുമ്പോൾ തന്നെ അലീന സത്യങ്ങളൊന്നും തുറന്ന് പറയുന്നുമില്ല. പക്ഷേ അനിയന്മാർ തന്നെയാണല്ലോ ഇത്, അതുകൊണ്ട് തന്നെ ഇതൊന്നും പറയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് പോലീസുകാരൊക്കെ വന്ന് പോയതിന് ശേഷം ബാലനാണെങ്കിൽ അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ സംഭവിച്ചത്? ഇത് കണ്ടിട്ട് ഒരു ആക്സിഡൻ്റ് ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് ശരിക്കും മോൾ തനിയെ കുത്തിയത് പോലെയുണ്ട്, അതോ മറ്റാരെങ്കിലും ആണോ? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയുന്നു പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന അവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ. എന്താ മോളെ എന്താ പ്രശ്നം ചോ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, എല്ലാവരും പോയതിന് ശേഷം രോഹിത്തും ഹരിയും വന്നിരുന്നു. ക്ലാ ക്ലാസ് കട്ട് ചെയ്തിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ബാലനങ്ങ് ഞെട്ടിപ്പോവാണ്. രോഹിതിൻ്റെ ഹരിയുടെ സ്വഭാവം ഏതാണ്ടൊക്കെ അവർക്ക് അറിയാമല്ലോ. എന്നിട്ട് എന്താ സംഭവിച്ച മോളെ? വിങ്ങി പൊട്ടി കരയാണ്. പിന്നെ മോളെ എന്തുണ്ടെങ്കിലും എന്നോട് പറയുമെന്ന് പറയുമ്പോഴേക്കും അലീന പറയും, രണ്ടുപേരും എന്നോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചു. ഈ സമയത്ത് ഞാൻ രണ്ടുപേരും തള്ളി മാറ്റാൻ കുറേ ശ്രമിച്ചു. പക്ഷേ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് കുതറി ഓടാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. അവരെന്നെ ആ സമയം കൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതിന് നിന്ന് കൊടുക്കാൻ ഞാൻ തന്നെ എൻ്റെ വയറ്റിലേക്ക് കത്രിക കുത്തി ഇറക്കിയതാണെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ അടിമുടി അങ്ങ് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. അവന്മാരെ ഇന്ന് ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോഴേക്കും അലീന അവരുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. വേണ്ട, ഒന്നും പറയണ്ട, എനിക്ക് അവന്മാർ സ്വന്തം അനിയന്മാരെ പോലെ തന്നെയാണ്. പക്ഷെ അവന്മാരുടെ കണ്ണിൽ എന്നെ എങ്ങനെ കാണാൻ അവർക്ക് അറിയില്ല. രണ്ട് പെങ്ങന്മാരും അമ്മയുള്ളതാണ് രോഹിത്തിന്. പക്ഷെ എന്നിട്ട് പോലും മറ്റൊരു പെണ്ണോട് എങ്ങനെ ബഹു പെരുമാറണമെന്ന് അവനറിയില്ല. അതുകൊണ്ടാണ് അവനെ ആദ്യം പഠിപ്പിക്കുന്നത്. പോലീസുകാരോട് ഞാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അവനെ ജയിലിലേക്ക് അയക്കും. അവരുടെ ഭാവി തന്നെ ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ പീഡന കേസിലും കൊലപാതക ശ്രമത്തിലും ഒക്കെ അവരെ കൂട്ടിയിട്ട് പോവുകയും ചെയ്യും. അതൊന്നും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനൊന്നും പറയാത്തതെന്ന് പറയുകയാണേ. മോളെന്തായാലും ചെയ്തത് വലിയ കാര്യമാണ്. എന്നിട്ട് ബാലൻ പറയുകയാണ്, മോൾ ആ കാര്യമൊക്കെ പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സും പേരും ഒക്കെ നഷ്ടമായേനെ. അതുകൊണ്ട് തന്നെ അവന്മാരുടെ ഭാവിയൊക്കെ ഇല്ലാതാവുകയും ചെയ്യുമായിരുന്നു. മോള് പറയാതിരുന്നത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം അവന്മാർക്കുള്ള തക്കതായ ശിക്ഷ കിട്ടണമായിരുന്നു. സാരമില്ല, എന്തായാലും അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണേ. ഇനി രണ്ടെണ്ണം എഴുന്നേറ്റ് നിന്ന് ഒരു പെണ്ണിനോട് ഇതുപോലൊന്നും കാര്യങ്ങൾ ചെയ്യില്ല എന്ന് പറയാൻ, ഒരു പെണ്ണിനെ കാണുമ്പോൾ തന്നെ അവന്മാർക്ക് പേടിയുണ്ടാവണം. അതിനുള്ള വകുപ്പൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയണം. പോലീസുകാരെ കൊടുക്കുന്നതിലും നല്ലവണ്ണം രണ്ടുപേർക്കിട്ട് ഞാൻ കൊടുത്തോളാം എന്ന് പറയണേ. അത് അപ്പോൾ പറയണം, വേണ്ട, രണ്ടുപേരും ഒന്നും ചെയ്യണ്ട, ഉപദേശിച്ചാൽ മതി എന്ന് പറയണം. ഇവന്മാരൊന്നും ഉപദേശം നന്നാവില്ലെന്നേ. അതുകൊണ്ട് തന്നെ ഇവന്മാരിങ്ങനെ കാണിക്കില്ലെന്നല്ലോ. അങ്ങനെ ഉപദേശം കിട്ടി നന്നാവുന്നവരാണെങ്കിൽ ഇതൊന്നും ചെയ്യില്ല. മോള് റെസ്റ്റ് എടുക്കുന്ന പറഞ്ഞിട്ട് ബാലൻ പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് മനു വന്നിട്ട് അവൻ്റെ അടുത്തിരുന്നിട്ട് അവളെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാലനാണെങ്കിലോ വണ്ടി എടുത്ത് ചീറി പാഞ്ഞിട്ട് നേരെ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വൈജയന്തി ആണെങ്കിലോ മോളോട് പറഞ്ഞല്ലോ, ഏതെങ്കിലും ഏതെങ്കിലും കാമുകന്മാരായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയട്ടോ. അമ്മ ഇങ്ങനെയൊക്കെ പറയണം, അലൻ ചേച്ചിക്ക് എന്താ പറ്റി, എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ അമ്മയ്ക്കിട്ടാണ് ആദ്യം കൊടുക്കേണ്ടത്, സ്വന്തം മോനെ വളർത്തി ഇങ്ങനെ വഷളാക്കി വെച്ചതിന്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതിന് അതിനെന്താ ചെയ്തത്, നിങ്ങൾ എന്താ സംഭവിച്ചത്, എന്തിനാ രോഹിത്തിനെ കുറ്റം പറയുന്നത്, ആരെങ്കിലും വിളിച്ച് വീട്ടിൽ കയറ്റിയെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബാലൻ വൈജയന്തി ആയി അടിക്കാൻ പോവാണ് കേട്ടോ. നിൻ്റെ വർത്തമാനത്തിന് ഞാൻ അടിച്ച് നിൻ്റെ പല്ല് കൊഴിക്കും, മര്യാദയ്ക്ക് ഇരുന്നെങ്കിലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. തെറ്റ് ചെയ്യുന്നത് അലീനയല്ല നിൻ്റെ മകനാണെന്ന് പറയുമ്പോൾ ആ രോഹിതോ അവനെന്ത് ചെയ്തിട്ടാ? അവനൊന്നും ചെയ്യില്ലെന്നുള്ളത് എനിക്കറിയാം. ക്ലാസ് കട്ട് ചെയ്ത് രോഹിത്തും ഹരിയും കൂടി ഇന്നിവിടെ വന്നിരുന്നു. അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അത് നടക്കാതായപ്പോഴാണ് അവന്മാർ വാശിക്ക് അവളെ കൊല്ലാനൊക്കെ ശ്രമിച്ചത്. പല ശ്രമത്തിലും അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതാണ്. പക്ഷെ അവളുടെ രക്ഷ അവൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് അവൾ രക്ഷപ്പെട്ടതെന്ന്. ഇതൊക്കെ അവൾ പറഞ്ഞ കഥയാണോ? പോലീസുകാരോട് ഇവളിങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. നിൻ്റെ ആ മകനെ ഹരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ രണ്ടെണ്ണം ഇപ്പോൾ ജയിലായേനെ, നമ്മുടെ കുടുംബത്തിൽ എൻ്റെ എല്ലാ സൽപ്പേരും മാറിയേനെ. അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവൾ ചെയ്തതാണ്. അങ്ങനെ ഒരു വലിയ സഹായമാണ് അവൾ ചെയ്തു തന്നത്. അല്ലെങ്കിലും പത്രക്കാരും ചാനലുകാരും ഒക്കെ വീട്ടിലേക്ക് കയറി ഇറങ്ങിയേനെ. നിങ്ങൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലായിരുന്നു. നിൻ്റെ മക്കൾക്കും എനിക്കും ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം തലയുയർത്തിപ്പിടിച്ച് സംസാരിക്കാൻ പറ്റുന്നു. ഇനി മേലാൽ അലീനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞു പോകരുത്, പല്ലടിച്ച് തെറിപ്പിക്കും ഞാനെന്ന് പറയണം കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് ബാലനാണെങ്കിൽ ആകപ്പാടെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. എവിടെ നിൻ്റെ മോൻ, അവനെ ഇങ്ങോട്ട് വിളിക്കുമെന്ന് ചോദിച്ചു പറയാണ്. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ അവർ. ഇങ്ങോട്ടേക്ക് വിളിക്കാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴേക്കും വൈജയന്തി ഫോണെടുത്ത് അവനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രോഹിത് നീ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മേ ഞാൻ പുറത്താന്ന് പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വീട്ടിലേക്ക് വാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് രോഹിത് പേടിച്ചുകൊണ്ട് എന്താ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല, നീ ഒന്ന് വീട്ടിലേക്ക് വാന്ന് പറയുന്നുണ്ട്. അല്ല ഹോസ്പിറ്റലിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പ്രശ്നമൊന്നുമില്ല, മൊഴി അവൻ പറഞ്ഞല്ലോ, അവൾക്കറിയാതെ സംഭവിച്ചാണെന്ന്. പിന്നെന്താ നീ ഇപ്പോൾ എവിടെയാണ് ഇങ്ങോട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ടാക്കുന്നുണ്ട്. ഹരി പറയുകയാണ്, എന്താടാ എന്തെങ്കിലും സംശയം തോന്നി? ഹേ അങ്ങനെയൊന്നുമില്ല, അമ്മ പറയുന്നത് അവൾ കൊടുത്ത മൊഴി കേട്ടതല്ലേ, അതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് ചെല്ലാനാ പറഞ്ഞിട്ടുള്ളതെന്ന് പറയണേ. ചിലപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് വിളിക്കുകയായിരിക്കും, നീ എന്തായാലും ചെല്ലെന്ന് പറയണം കേട്ടോ. ഞാൻ എന്തായാലും വീട്ടിലേക്ക് ചെല്ലാം, ഞാനൊന്ന് മാറിയെന്ന് കഴിഞ്ഞാൽ സംശയം തോന്നിയില്ലെന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് മാറ്റണം. അങ്ങനെ വീട്ടിലേക്ക് നേരെ ചെല്ലുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കതക് തുറന്നു കഴിയുമ്പോൾ ബാലൻ നിൽക്കുന്ന കാണുന്നുണ്ട്. ബാലനെ കണ്ടിട്ട് മിണ്ടാതെ അകത്തേക്ക് പോകുമ്പോൾ നിൽക്കട അവിടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്താ അച്ഛൻ ചോദിക്കുമ്പോൾ തിരിഞ്ഞ് ബാലനെ നോക്കുന്ന സമയത്ത് ഒരൊറ്റ അടിയാണ് ബാലൻ കൊടുക്കുന്നത്. ചുരുണ്ട് താഴെ വീഴുന്നുണ്ട് രോഹിത്. ഓടിച്ചെന്ന് വൈജയന്തവനെ ചാടി പിടിക്കാനോട്, നിങ്ങളെന്ത് പണിയായി കാണിക്കുന്നത്, നിങ്ങളെന്തിനാ അവനെ തല്ലിയത്, മിണ്ടിപ്പോരുത്, നീ ഒറ്റ ഒരുത്തിയാണ് അവനെ വഷളാക്കി ഇതുപോലെ ആക്കി വെച്ചത്, ആ മര്യാദയ്ക്ക് അവൻ്റെ കയ്യിൽ നിന്ന് കൈയെടുക്കുക, അല്ലെങ്കിൽ ഞാൻ നിനക്കിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടണം. എന്താ അമ്മ എന്താ കാര്യം, അച്ഛൻ എന്തിനാ എന്നെ തല്ലുന്നത്, നിനക്കൊന്നും അറിയില്ലല്ലേടാ, നീ എന്താടാ എഴുതിയത്, ഞങ്ങളൊന്നും അറിയില്ലെന്നോ, എല്ലാ തെളിവുകളും നശിപ്പിച്ച് പതിയെ അങ്ങ് മുങ്ങാന്ന് വിചാരിച്ചല്ലോ നീ ഹരിയും. പോലീസിനോട് മാത്രമേ മൊഴിമാറ്റി പറഞ്ഞുള്ളൂ, അവൾ ഞങ്ങളോട് എല്ലാം പറയും. എന്താ അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണേ. നിനക്കൊന്നും അറിയില്ല അല്ലേ, എന്താ അറിയാത്തത് ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് വീണ്ടും അവന് ഷർട്ടിൽ തൂക്കിയെടുത്ത് തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട്. അവനെ അടിച്ച് ശരിയാക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി വിളിക്കാൻ ശ്രമിച്ചാലും ബാലനും പേടിച്ച് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഷർട്ട് തൂക്കി പിടിച്ച് അവനോട് സഹോദരിമാരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇത് ആരാടാന്ന് ചോദിക്കുന്നുണ്ട്. പറയടാ, ഇത് രണ്ടും നിന്റെ നിന്റെ ആരാടാ, നിന്റെ സഹോദരിമാരാണെന്ന് പറയുന്നുണ്ട്. അല്ല, നീ എപ്പോഴെങ്കിലും ഇവരോട് ആ തരത്തിൽ പെരുമാറിയിട്ടുണ്ടോ? ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓഹോ, അപ്പോൾ അവളോട് അങ്ങനെ പെരുമാറാല്ലേ, അലീനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അവളുടെ മാനത്തിന് വിലയുണ്ട്. നീ എന്താ വിചാരിച്ച അവളൊരു ജോലിക്കാരിയെന്ന് വിചാരിച്ചിട്ട് അവളുടെ മാനത്തിന് യാതൊരു വിലയുമില്ലേ? എൻ്റെ കുടുംബത്തിലെ പെൺപിള്ളേർക്ക് മാത്രമല്ല എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ മാനം വലുത് തന്നെയാണ്. അവളുടെ മാനം രക്ഷിക്കാൻ വേണ്ടി ജീവൻ കളയാൻ നോക്കിയത് അത്രയ്ക്കും വിലയുണ്ട് അവളുടെ മാനത്തിന്.
അതൊന്നും അറിയാതെയാണോ നീ അവളുടെ അടുത്ത് ചെന്നിട്ട് ഇമാതിരി കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വീണ്ടും പിടിച്ചിട്ട് തല്ലുന്നുണ്ട് കേട്ടോ. ഹരിയുടെ കൂട്ടുകെട്ടാണ് നിന്നെ ഇതുപോലെ ആക്കിയത്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി പോകരുത്, നീ ഇനി പുറത്തിറങ്ങി പോയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കാലിനോട് നന്നായി ചവിട്ടുന്നുണ്ട്. കാലൊടിഞ്ഞ പോലെ അവൻ കിടന്ന് കാറുന്നുണ്ട്. നിൻ്റെ കാലൊടിയണം, നീ ഇനി പെരയ്ക്കകത്തുനിന്ന് പുറത്തിറങ്ങരുത്, നിന്നെ ഇനി ഒരു മനുഷ്യനും കാണാനും പാടില്ല, എന്നെ ധിക്കരിച്ച് നീ ഇനി പുറത്തിറങ്ങിയാൽ നിന്നെ ഞാൻ കൊല്ലത്തേ ഉള്ളൂ എന്ന് പറയാണ്. നിന്നെ നന്നാക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാ പെൺകുട്ടികളും കാണുമ്പോൾ നിനക്ക് ഈ രണ്ട് സഹോദരിമാരുടെ മുഖമായിരിക്കണം നിനക്ക് ഓർമ്മ വരുന്നത്, വേറൊരു പെണ്ണിനോട് നീ ഇതുമാതിരി ക്രൂരത ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും തല്ലുന്നുണ്ട്. അങ്ങനെ അവനെ കൊണ്ടുവന്ന് ഫോണും മേടിച്ചിട്ട് അങ്ങനെ രോഹിത്തിൻ്റെ ഫോണും പിടിച്ചു വെച്ചിട്ട് ആ മുറിയിൽ ബാക്കിയെല്ലാം നാശമാക്കിയിട്ടിട്ട് രോഹിത്തിനെ പൂട്ടിയിടുന്നുണ്ട്. അവസാനം വൈജയന്തി മാല ചോദിക്കുകയാണ്, അവനെന്തിനാ നിങ്ങളിങ്ങനെ അടച്ചിടുന്നത്, അവനെന്താ കൊച്ചുകുട്ടിയാണെന്ന്, അവനെന്തിനാ പൂട്ടിയിടുന്നത്? അവ ബാലൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോരുത്, എൻ്റെ അനുവാദമില്ലാതെ ഈ മുറി ആരെങ്കിലും തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല, പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, എൻ്റെ സ്വഭാവം തന്നെ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഒരു പാമ്പ് കുടിച്ച പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്തിട്ട് നിനക്കൊരു മനസാക്ഷിയില്ലല്ലോടി. നിൻ്റെ മോനോട് നിൽക്കുന്നു, നീ ആ വീട്ടിൽ ആരെങ്കിലും അടുത്ത് എന്ത് എന്തെങ്കിലും ചെയ്ത് നീ ഇതുപോലെ ചെയ്യുമായിരുന്നു, നിനക്ക് സഹിക്കാൻ പറ്റുമായിരുന്നു? സ്വന്തം മോളല്ലാത്തതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. വൈജയന്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലും അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്താ മോളെ, എന്താ സംഭവിച്ചത്? അലീന മോക്ക് എന്താ സംഭവിച്ചത്? അമ്മ ഇവിടെ കിടന്നൊരു സൗണ്ടൊന്നും കേട്ടില്ല. ഇല്ല മോനെ, ഞാനൊന്നും കേട്ടില്ല, എന്തൊക്കെയോ ഞരക്കം മൂളലും ഒക്കെ കേട്ടു, അല്ലാതെ ഞാൻ വേറൊന്നും കേട്ടില്ല. ഞാൻ എന്ത് ചെയ്യണം, ഈ മരണക്കിടക്കയിൽ കിടക്കുകയല്ലേ ഞാനെന്ന് പറയുമ്പോൾ അലീനെ ഉപദ്രവിച്ചത് വേറെ ആരുമല്ല, അത് രോഹിത്തും ഭാര്യയുമാണ്. അവന്മാർ രണ്ടുപേരും കൂടി ആ സമയത്ത് ക്ലാസ് കട്ടിയത് അങ്ങോട്ടേക്ക് ചെല്ലുകയും ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറാൻ ചെല്ലു പോവുകയൊക്കെ ചെയ്തു. അവളത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവളുടെ വയറ്റിൽ കുത്തിയതെന്ന് പറയുകയാണെ. എൻ്റെ ഈശ്വര, എന്നിട്ട് ആ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, അവൾക്ക് കുറവായെന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് ഭേദമായി വരുന്നുണ്ട്, ഒരുപാട് ബ്ലഡും പോയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണെ. അവന്മാർ വെറുതെ വരുത്, സ്ത്രീ എന്താണെന്ന് അവന്മാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അവന്മാർക്ക് എങ്ങനെ മനസ്സ് വന്നതെന്ന് ചോദിച്ചിട്ട് അമ്മയെ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അങ്ങനെ ഹരിയാണെങ്കിലോ രോഹിത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്ക് ഫോൺ എടുക്കുന്നത് നമ്മുടെ ബാലനായിരിക്കും. അവനോട് ചോദിക്കുമ്പോൾ അവൻ ടയേർഡാണെന്ന് പറഞ്ഞ് മുകളിൽ പോയി കിടക്കുന്നുണ്ട്. നീ ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ അത്, എന്താ പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ലടാ, നീ ഇങ്ങോട്ടൊന്ന് വാ, അവനെന്തോ സുഖമില്ലെന്ന് പറഞ്ഞിട്ടേ മുകളിൽ കയറി കിടക്കുകയാണ്, വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലെന്ന് പറയണ്ട. അങ്ങനെ ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഹരിയും വരുന്നുണ്ട്. ഹരിയെ മനഃപൂർവ്വം ട്രാപ്പിലാക്കി വിളിക്കുകയാണ് ബാലൻ. അങ്ങനെ ഹരി വന്ന പാടെ തന്നെ ബാലൻ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്ത് പറ്റി, നിനക്ക് ആകെപ്പാടൊരു വെപ്രാളം പോലെ? അങ്കിളല്ലേ പറഞ്ഞത് രോഹിത് ഉള്ളി കയറിയിട്ട് തുറക്കുന്നില്ലെന്ന്, അതാണ്. അങ്ങനെ ഹരിയോട് ചോദിക്കുകയാണ്, അല്ല നീ ഇന്നലെ ഇന്നലെ വന്നിരുന്നു ഇവിടെ? ആ ഞാൻ വന്നിരുന്നില്ല. അല്ല ഞാൻ വന്നില്ലല്ലോ, ക്ലാസ് കിട്ടിയത് ഇങ്ങോട്ട് വന്നു എന്ന് അപ്പുറത്ത് ഡോക്ടർ പറഞ്ഞല്ലോ. നീ അങ്കിളെ ഞാൻ വന്നിട്ടില്ല. ഏകദേശം രാവിലെ സമയത്ത് നീയും അതുപോലെ രോഹിത്തും കൂടി ക്ലാസ് കിട്ടിയത് ഇങ്ങോട്ട് വന്നു എന്ന് അറിഞ്ഞല്ലോ ഞാൻ. പെട്ടെന്ന് തന്നെ നിങ്ങളൊരു പത്ത് മിനിറ്റിൽ പുറത്ത് പോയെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം വെറുതെ പറഞ്ഞതാണ്, ഞങ്ങൾ വന്നിട്ടൊന്നുമില്ല എന്ന് പറയണേ. അപ്പോഴേക്ക് ബാലൻ പറയണം, ആ സമയത്ത് ഞാൻ കോളേജിൽ വിളിച്ച് അന്വേഷിച്ചത് നിങ്ങൾ രണ്ടുപേരും ക്ലാസ് കട്ട് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോയെന്നാണ് പറഞ്ഞത്. രോഹിത്താണെങ്കിൽ തിരിച്ച് കോളേജിലേക്ക് വന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്ക് ഹരി ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. ബാലൻ പറയണം, അവൻ്റെ കോളർ പിടിച്ചിരിക്കുക, നീ എന്താടാ കരുതിയത്, ഞാനൊന്നും അറിയില്ലെന്നോ ഞങ്ങളത് മനസ്സിലാക്കില്ലെന്നാണോ നീ കരുതിയത്? അലീന ഇവിടുത്തെ സർവൻ്റ് ആണെങ്കിൽ ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയാണ് അവളെ കണക്കാക്കുന്നത്. അവളെയാണോ നീ ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞിട്ട് കാരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ കരങ്ങി അങ്ങ് താഴെ വീഴുന്നുണ്ട് കേട്ടോ. അവനെ കോരി പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. നീ എന്താടാ കരുതിയത്, ഞങ്ങളെല്ലാവരും പൊട്ടന്മാരാണെന്ന്? അവൾ ഹോസ്പിറ്റലിലാണ്. പോലീസിനോട് അവളെ കാര്യമൊന്നും പറഞ്ഞില്ല. എന്താണെന്നറിയോ, നിങ്ങളുടെ ഭാവിയും ഈ വീടിൻ്റെ സൽപ്പേരും ഇവിടുത്തെ അഭിമാനവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിന്നെ ഇപ്പോൾ എടുത്ത് പോലീസ് കൊണ്ടുവരുന്നു, നിൻ്റെയൊക്കെ ജീവിതം ഇവിടെ അവസാനിച്ചിരുന്നു. അതുകൊണ്ട് ഉണ്ടാവാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പാവം പെണ്ണ് അങ്ങനെ ചെയ്തത്. നീയൊക്കെ എന്താടാ കരുതിയത്, വീട്ടിൽ വന്ന് സർവനോട് എങ്ങനെ പെരുമാറണമെന്ന് നിനക്കറിയില്ലേ? അവളൊരു പെൺകുട്ടിയാണ്, അവളോട് എങ്ങനെ പെരുമാറണമെന്ന് നിനക്കൊക്കെ ഞാൻ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഏതോ ചെറിയ വീട്ടിലെ പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് മാനോ അഭിമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കുന്നുണ്ട്. ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന നിൻ്റെ തന്തയാണ്, അതിൻ്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ട് അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഹരിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയും കൊണ്ട് കരഞ്ഞ് തളർന്ന് അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെങ്കിലോ ആ നമ്മുടെ ബാലൻ രോഹിത്തിനെ അടിച്ചതുപോലെ തന്നെ എടുത്തിട്ട് അലക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അത്രയും കൊണ്ടങ്ങ് നിർത്തിയിരിക്കണം. അങ്ങനെ മനുവിനോട് പറയണം, അങ്ങനെ ഞാൻ അവനിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്, അതെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നീ മാനേജ് എന്താ അങ്കിളെന്ന് ചോദിക്കുകയാണ്. അതെന്താണെന്നുള്ളത് നീ അവനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ബാലങ്ങ് ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ചോദിക്കുക, എന്താ അങ്കിളെ എന്താ കാര്യം, നീ അവനോട് ചോദിച്ചാൽ മതി പറഞ്ഞിട്ട് വീണ്ടും ഫോ അങ്ങ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ വൈജയന്തിയോട് ചോദിക്കും, നിനക്ക് ഒന്നും പറയാനില്ലേ, നിൻ്റെ മോൻ ചെയ്ത ഈ സൽപ്രവൃത്തിയെക്കുറിച്ച് നിനക്ക് അഭിമാനിക്കാമല്ലോ, നിനക്ക് നാല് പേരോട് പറഞ്ഞു നടക്കാം എന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അവൾ അവസരം ഉണ്ടാക്കിയിട്ടായിരിക്കും, അല്ലാതെ അവൾ കൈയും കാലും കാണിച്ച് അവന്മാരെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവിടെ നിന്നും ബാലനെ അവിടെ നിന്ന് അവളെ നേരെ കൈ പോകുന്നുണ്ട്. അലീനയോട് മോശം പറഞ്ഞ് അടിച്ച് നിൻ്റെ പല്ല് കൊഴിക്കുമെന്ന് പറയുന്നുണ്ട്. ആ പാവം പെൺകുട്ടി അവളുടെ മാനം രക്ഷിക്കാൻ വേണ്ടി അവളുടെ ജീവൻ വരെ കളയാൻ റെഡിയാവളാ, അവളെക്കുറിച്ചാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്കുണ്ടല്ലോ രണ്ട് പെൺകുട്ടികൾ, അത് ഓർത്താ കൊള്ളാം. എപ്പോഴും ആ ഒരു ചിന്ത നിൻ്റെ കൈ മനസ്സിലുള്ളത് നല്ലതാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി അവരെല്ലാവരും കരയുന്നതാണ് കാണിക്കുന്നത്. വൈജയന്തി ആകെ തളർന്ന് കിടക്കുന്നതാണ് കാണിക്കുന്നത്. അച്ഛൻ പറഞ്ഞ് ശരിയല്ല അമ്മേ, എനിക്കാണ് ഈ അവസ്ഥ ഉണ്ടെങ്കിൽ അമ്മയ്ക്കിത് സഹിക്കാനാവോ? അമ്മയുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കും. അതുപോലെ തന്നെയല്ലേ ആ ചേച്ചിയും. ആ ചേച്ചി ഒരു അനാഥയായിരിക്കും, അതുപോലെ ഒരു ഹോമിൽ വളർന്നതായിരിക്കും. പക്ഷെ ഞങ്ങളെപ്പോലെ തന്നെ അഭിമാനമുള്ളതല്ലേ, ഞങ്ങളെപ്പോലെ തന്നെ മനസ്സുള്ളതല്ലേ. ഇവനെന്താ അമ്മ അങ്ങനെ ചിന്തിക്കാത്തത്? അമ്മ എന്തിനാ ഇങ്ങനെ മോശമായിട്ട് ചിന്തിക്കുന്നത്? അച്ഛൻ പറഞ്ഞ പോലെ ഇനി മേലാൽ ചേച്ചിയെക്കുറിച്ചൊന്നും പറയരുത്, എനിക്കത് സഹിക്കാനാവില്ലെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അകത്തേക്ക് കയറിപ്പോണ്ട്. വൈജയന്തി ആണെങ്കിലോ മോൻ ചെയ്ത പ്രവൃത്തി ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. രോഹിത്താണെങ്കിൽ കതക് തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ ബാലൻ പറഞ്ഞല്ലോ ആ കതക് തുറക്കാനോ ഒരു തുള്ളി വെള്ളം കൊടുക്കാനോ പാടില്ല, ആരും പോരുതെന്നൊക്കെ. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരോട്ടൊരു ബന്ധം ഉണ്ടാവില്ലെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് അവൾ വെള്ളം പോലും കൊടുക്കുന്നില്ല കേട്ടോ. ആ ഡോറിന് അരികിലേക്കും പോകുന്നില്ല. പക്ഷെ വൈജയന്തിക്കൊരു പേടിയുണ്ട്, അവനെന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോകുമെന്നൊക്കെ പേടിയുണ്ട്. അപ്പോൾ വൈജയന്തി പിന്നിൽ കൂടെ പോയി നോക്കുമ്പോഴേക്കും അവൻ തറയിൽ കതകിന് താഴെ ചുരുണ്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി എപ്പിസോഡൊക്കെ അലീന, അതായത് മനുവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, അതൊക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.